നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ഭാനുവും വേർപിരിയുന്നുവെന്ന് പുറം ലോകത്തെ അറിയിച്ചത്. ഇരുപത്തിയൊൻപത് വർഷം നീണ്ട വിവാഹ ജീവിതമാണ് ഇരുവരും അവസാനിപ്പിക്കുന്നത്. സൈറ ബാനുവാണ് പ്രസ്താവനയിലൂടെ ഈ വിവരം പുറം ലോകത്തെ അറിയിച്ചത്. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. തുടർന്ന് താരങ്ങളെക്കുറിച്ചുള്ള പല കഥകളും പുറത്തു വരികയാണ്. സൈറ ബാനുവിന്റെ സഹോദരിയുടെ ഭർത്താവാണ് നടൻ റഹ്മാൻ. റഹ്മാന്റെ ഭാര്യ മെഹ്റൂനീസയുടെ ചേച്ചിയാണ് സൈറ ബാനു. മൂത്ത സഹോദരിയെക്കാളും മുൻപ് മെഹ്റൂനീസ വിവാഹം കഴിക്കുകയായിരുന്നു. ശേഷം ഏതാനും വർഷങ്ങൾക്ക് പിന്നാലെ സൈറ ബാനുവും എ റഹ്മാനും തമ്മിൽ വിവാഹിതരായി. അതുകൊണ്ട് തന്നെ എ ആർ റഹ്മാന്റെ വിവാഹത്തിൽ താൻ ഒരു സഹോദരന്റെ റോളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തതിനെക്കുറിച്ചും ഇവരുടെ ഹണിമൂണിനെ കുറിച്ചും എല്ലാമായിരുന്നു റഹ്മാൻ പറഞ്ഞത്. എ ആർ റഹ്മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം എന്നേക്കാൾ ആത്മീയമാണ്. ഞാനും അദ്ദേഹവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞങ്ങൾ എല്ലാ കാര്യത്തിനും വിപരീത ധ്രുവങ്ങളായിരിക്കും. അദ്ദേഹം വളരെ ശാന്തനാണ്, എപ്പോഴും തന്റെ തൊഴിലിൽ സമർപ്പിതനാണ്. സംഗീതത്തിൽ ചുറ്റിപ്പറ്റിയാണ് റഹ്മാന്റെ ജീവിതം. വിവാഹം കഴിഞ്ഞ ഉടനെ ഹണിമൂണിന് പോയപ്പോൾ പുള്ളി ചെയ്ത കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എ ആർ റഹ്മാനും സൈറ ഭാനുവും വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഹണിമൂണിനായി പോയി. മലമുകളിലുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇരുവരും പോയത്. അന്ന് രാത്രി അവരുടെ സുഖവിവരം അറിയാൻ ഞങ്ങൾ വിളിച്ചപ്പോൾ ചേച്ചി ഉറങ്ങാൻ കിടന്നുവെന്നാണ് പറഞ്ഞത്. അപ്പോൾ റഹ്മാൻ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് തനിക്കറിയില്ലെന്നാണ് ചേച്ചി പറഞ്ഞത്. പിന്നീട് റഹ്മാനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മറ്റൊരു മുറിയിലിരുന്ന് എ ആർ റഹ്മാൻ സിനിമയ്ക്ക് വേണ്ടി സംഗീതം ഒരുക്കുകയാണെന്ന് അറിഞ്ഞതെന്നാണ് നടൻ റഹ്മാൻ പറഞ്ഞത്. സംഗീതത്തിലൂടെ നിരവധി ആരാധകരുടെ ഹൃദയം കവർന്ന എ ആർ റഹ്മാൻ തന്റെ സംഗീത ജീവിതത്തോട് പ്രതിജ്ഞാബദ്ധനാണെന്ന് കാണിച്ച സംഭവമാണെന്നാണ് അന്ന് നടൻ പറഞ്ഞത്. രണ്ട് ഓസ്കാറുകൾ നേടി ലോക സിനിമയിൽ ശ്രദ്ധേയനായ സംഗീത സംവിധായകനാണ് എ ar rahman. Tamil സിനിമയിലൂടെ കരിയർ ആരംഭിച്ച അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ സംഗീതജ്ഞനാണ്. മണിരത്നം സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ റോജ എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധായകനായി കരിയർ ആരംഭിച്ച A R Rahman Slumdog Millionaire എന്ന സിനിമയിലൂടെയാണ് ഓസ്കാർ നേടിക്കൊടുത്തത്. Golden Globe Award, National Film Award തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള താരം ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്കിപ്പുറം ബന്ധം വേർപെടുത്താൻ മാത്രം താരങ്ങൾക്കിടയിലെ പ്രശ്നം എന്താണെന്നാണ് ആരാധകരും അന്വേഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് റഹ്മാനും സൈറ ബാനുവും വിവാഹിതരായത്. തന്റെ അമ്മയാണ് വധുവിനെ കണ്ടെത്തിയതും വിവാഹം നടത്തിയത് എന്നും എ ആർ റഹ്മാൻ മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. സൈറയെ വിവാഹം ചെയ്യുമ്പോൾ റഹ്മാന് ഇരുപത്തിയേഴും സൈറയ്ക്ക് ഇരുപത്തിയൊന്നും വയസ്സായിരുന്നു പ്രായം. മൂന്ന് മക്കളാണ് ഇരുവർക്കുമുള്ളത്. ഖദീജ റഹ്മാൻ, എ ആർ അമീൻ, റഹീമ റഹ്മാൻ എന്നിവരാണ് മക്കൾ. ഖദീജ ഇതിനകം സംഗീത സംവിധാന രംഗത്ത് ശ്രദ്ധേയ സാന്നിധ്യമായി കഴിഞ്ഞു. അൻപത്തിയേഴുകാരനാണ് ar rahman. കരിയറിൽ ഇന്നും സജീവ സാന്നിധ്യം. ഭാര്യയെ പ്രശംസിച്ചുകൊണ്ട് ചില അഭിമുഖങ്ങളിൽ റഹ്മാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.